ഹലോ, അമ്മുക്കുട്ടൻ അമ്മാളിക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിയുടെ ആണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തുടങ്ങിയതാണ് മേക്കപ്പ്. ഒരു 10:30, ഒരു 11 മണിയായപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ തിരുമാന്താംകുന്ന് ഹോളിൽ വെച്ചിട്ടാണ് കേട്ടോ മേക്കപ്പ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞു, അതായത് വലിയവരുടെ ടീമിന്റെ ഒക്കെ കഴിഞ്ഞു കേട്ടോ, എന്റെ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ അമ്മാളുവിന്റെ സെറ്റ് മേക്കപ്പ് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സിങ്ങൊക്കെ ഫസ്റ്റ് ചെയ്തു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. തലയും ചെയ്തു വെച്ചു കേട്ടോ, മീൻസ് ഹെയറൊക്കെ ചെയ്തു വെച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ട് സെറ്റായിട്ടാണ് കളിക്കുന്നത്. അതായത് ചെറിയ കുട്ടികൾ ഒരു ടീം, വലിയ കുട്ടികൾ ഒരു ടീം, അങ്ങനെയാണ് ഇപ്പോൾ കളിക്കുന്നത്. അപ്പോൾ ചെറിയ കുട്ടികളുടെ ടീമിൽ 4 രാധമാരും 4 കൃഷ്ണന്മാരുമാണ് കേട്ടോ ഉള്ളത്. ഇതാണ് ഞങ്ങളുടെ മെയിൻ കൃഷ്ണൻ, വലിയവരുടെ ടീമിലെ കൃഷ്ണൻ. ഇപ്പോൾ ഞങ്ങളുടെ വലിയ കുട്ടികളുടെ ടീമിലെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികളുടെ ഒരു 2 കുട്ടികളും കൂടി റെഡി ആവാനുണ്ട് കേട്ടോ. ഗോപികമാരൊക്കെ അല്ല രാധമാരൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 4 മണിക്കാണ് നമ്മുടെ ഘോഷയാത്ര ആരംഭിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ആനമല ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യവും ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ചാലക്കുടി മരുത്തോമ്പള്ളി അമ്പലത്തിൽ വന്ന് സമാപിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തുടങ്ങുമ്പോൾ ഉള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ശാന്തിമന്ത്രമാണ്, കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ് ഇത് കഴിയാൻ വേണ്ടിയിട്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ, കാരണം ഓപ്പൺ സ്പേസാണ്, അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും നേരമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ കുറച്ച് നേരം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ നടന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, മഴയൊന്നും പെയ്തില്ല, അധികം അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇവിടെ വെച്ച് കുറേ ഭയങ്കര ചൂടും വെയിലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരമല്ലേ ഉള്ളൂ, അങ്ങോട്ട് സഹിച്ച് നിന്നു.
ജന്മാഷ്ടമി സന്ദേശം. ഒരു ചെറുപുഞ്ചിരി ലോകത്തിന്റെ മഹാസങ്കടങ്ങളെ മായ്ച്ചു കളയുന്ന ചിത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളിൽ നാം കാണുന്നത്. സർവചരാചരങ്ങളെയും സ്നേഹമെന്ന നൂലിൽ കോർത്ത മണികളാക്കി ഭൂമിക്ക് സമ്മാനിച്ച വിശ്വമാനവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. മണ്ണ് നമുക്ക് അന്നപൂർണേശ്വരിയായ അമ്മയാണ്, അഭയവരദയായ ദേവിയാണ്. ഭഗവത്ഗീത പകർന്ന കർമ്മയോഗമാണ് മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടാൻ പ്രേരണയായത്.
ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. ഇപ്പോൾ ഇവിടെ കുഞ്ഞു കൃഷ്ണന്മാരും രാധമാരൊക്കെ ഒത്തിരി പേരുണ്ട്. കാലത്ത് മുതൽ എല്ലാവരും ഒരുങ്ങി കെട്ടി നിൽക്കായിരിക്കും അല്ലേ? എന്തായാലും ഈ വൈകിയ വേളയിൽ ഞാൻ ഒത്തിരി സംസാരിച്ചൊന്നും സമയം കളയുന്നില്ല. ഞാനിവിടെ ചോദിച്ചു.
അപ്പോൾ നമ്മുടെ ശോഭയാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പോയിന്റുകളുണ്ട്. ആ പോയിന്റിലാണ് നമ്മളിങ്ങനെ കളിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്ഥലം എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ അവിടെ നിന്ന് കുറച്ച് നടന്ന് ഇവിടെ എത്തുമ്പോഴാണ് നമ്മൾ കളിക്കുക. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നടക്കുമ്പോൾ അങ്ങനെ അതാ ഫസ്റ്റ് കളിയാണ്. അതൊക്കെ ഞങ്ങൾ നല്ലവണ്ണം കളിച്ചു കേട്ടോ. എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ വയ്യാണ്ടാവുന്നുണ്ട്. പക്ഷെ അത് വർഷത്തിലൊരിക്കൽ വരുന്ന കാര്യമല്ലേ. അപ്പോൾ ഞങ്ങൾ നല്ലോണം കളിച്ചു. അപ്പോൾ കുറേ ടീമുകളുണ്ടായിരുന്നു ചാലക്കുടി ഇതിൽ. അങ്ങനെ ചേനത്തുനാടുണ്ടായിരുന്നു, കൂടപ്പുഴ ഉണ്ടായിരുന്നു, പോട്ട ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ടീമുകളുണ്ടായിരുന്നു. പോട്ടയിൽ നിന്ന് തന്നെ 2 ടീമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അകലേന്ന് നോക്കുന്നവർക്കൊക്കെ നല്ല രസമായിരിക്കും. കാരണം നല്ല ഡിഫറെൻറ്റ് കളറൊക്കെ അങ്ങനെ കാണാൻ പറ്റും. അതായത് ഡ്രസ്സിൻ്റെ ഒക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ കാണാനൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കളിച്ചുകൊണ്ട് ഇങ്ങനെ നീങ്ങാണ് കേട്ടോ, എന്നാലല്ലേ ഒരു രസമുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് നടന്നിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മാളും. അമ്മാളൊക്കെ നല്ല തുള്ളിച്ചാടി കളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായി. ഒരു 2-3 കളി കളിച്ചതിന് ശേഷം ഒരു കളി കളിക്കുകയാണ്. അപ്പോൾ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വട്ടം കറങ്ങുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ ആ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും എല്ലാ ടീമുകളും ഇങ്ങനെ കുപ്പിയോളമാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ മിക്കവരുടെയും ഇങ്ങനെ കളിക്കുമ്പോഴൊക്കെ കുപ്പിയോള പൊട്ടി റോഡിലൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കൂടെ നടക്കുന്ന പാരൻസൊക്കെ ഇങ്ങനെ അത് കാണുന്നതൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പക്ഷെ കളിച്ചുകൊണ്ട് നിൽക്കുന്ന കാരണം അവിടെ ഒരു കുപ്പിയോള വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധനം എൻ്റെ കാൽമ അങ്ങോട്ട് കുത്തിക്കയറി. അപ്പോൾ വേദന അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആ ഒരു കളി കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ചോര അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ കുപ്പിവളയുടെ ഒരു ചെറിയൊരു കഷ്ണം കൊണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷെ അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നടന്നതൊക്കെ ചെരുപ്പിട്ടിട്ടാണ്. ഡാൻസ് കളിക്കുമ്പോൾ അതവിടെ സൈഡിൽ ഊരിയിട്ടിട്ട് ഡാൻസ് കളിക്കും. അപ്പം ഞങ്ങളുടെ മേക്കപ്പ് ചെയ്ത് തന്നത് ഒരു പ്രിൻസ് എന്ന് പറഞ്ഞിട്ടൊരു അങ്കിളാണ് കേട്ടോ. അങ്കിൾ നല്ലോണം ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല ലൈറ്റ് മേക്കപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ആ കുഞ്ഞു കൃഷ്ണന്മാരുടെയും വലിയ കൃഷ്ണൻ്റെ ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എത്താറായി, കുറച്ചുകൂടെ കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ കൃഷ്ണനായത് നമ്മുടെ അഞ്ജന ചേച്ചിയാണ്. അഞ്ജന ചേച്ചി ഇതാ അങ്ങനെ ആൾക്കാരുടെ ഇടയിലൊക്കെ പോയി ഇങ്ങനെ ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണനെ കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും അഞ്ജന ചേച്ചി തന്നെയായിരുന്നു കൃഷ്ണനായത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെയാണ് നല്ല കൃഷ്ണൻ എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. ഇരുട്ടായി തുടങ്ങി. എന്നാലും ചെറുതായിട്ടൊക്കെ ആവശ്യമായി തുടങ്ങി. എന്നാലും ഞങ്ങൾ ഇങ്ങനെ കളിക്കുകയാണ്. കുറച്ച് ദൂരം കൂടെയല്ലേ ഉള്ളൂ. ഇങ്ങനെ വെറുതെ നടക്കണ്ടെന്ന് വിചാരിച്ചതാ. ഇവരൊക്കെ ഇങ്ങനെ കോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കോലോണ്ടൊക്കെ ഇങ്ങനെ വീശി ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തൊട്ട് ഞങ്ങൾ ഈ ശോഭയാത്രയ്ക്ക് വരാറുണ്ട് കേട്ടോ. ഗോപികാനൃത്തം ഈ കഴിഞ്ഞ കൊല്ലമാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ വേഷം കെട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല നീണ്ട ഒരു ശോഭയാത്രയായിരുന്നു ഇത്. നല്ല രസമായിരുന്നു. അപ്പോൾ അവസാനത്തെ ഒരു റൗണ്ട് കളി കളിച്ചു. അപ്പോൾ ഇവിടെ എത്താറായിട്ടുണ്ട്, നമ്മൾ അമ്പലത്തിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരു റൗണ്ട് കളിയാണ് കളിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ മുഖത്ത് ഇങ്ങനെ വെള്ളം ഒഴിച്ച പോലെയാണ് കേട്ടോ. അപ്പോൾ ആരുടെ മുഖത്തും ചിരിയില്ല. എൻ്റെ മുഖത്തൊക്കെ വെള്ളം വാരി ഒഴിച്ചേക്കണ പോലെയാണ്, കോരി ഒഴിച്ചേക്കണ പോലെയാണ് കേട്ടോ. അപ്പം നമ്മൾ അതാ അമ്പലത്തിലേക്ക് കയറാണ്. നല്ല ക്രൗഡായിരുന്നു കേട്ടോ. ഉള്ളിലേക്കൊക്കെ ജനസാഗരാണ്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് പ്രസാദം തരും. അവിലും പിന്നെ ഉണ്ണിയപ്പമാണ് ഇവിടുത്തെ പ്രസാദം കേട്ടോ. നമുക്ക് പ്രസാദം കിട്ടും ഇവിടെ നിന്ന്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല വലിയ ഗ്രൗണ്ടാണല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ എത്ര ക്രൗഡായാലും നമുക്കിങ്ങനെ നിൽക്കാം, ഫ്രീ ആയിട്ട് നിൽക്കാം. പിന്നെ ക്രൗഡഡൊന്നും ആയിരിക്കില്ല. ഈ ഗ്രൗണ്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, അധികം ക്രൗഡഡൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആ പ്രസാദമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾക്കാണെങ്കിൽ ഒരു ഭാഗത്ത് ഇരുന്നാൽ മതി എന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് പോയപ്പോൾ അവിടെ ഒരു സ്റ്റേജ് പോലെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ഇരിപ്പ് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ചെറിയ കുട്ടികളൊക്കെ, ഇതാ അമ്മാളും ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ പ്രസാദം കഴിക്കുകയാണ്. ഞാൻ കഴിച്ചില്ല, അപ്പോൾ കഴിക്കാൻ തോന്നിയില്ല, അപ്പോൾ ഞാൻ കഴിച്ചില്ല. പിന്നെ ഒരു വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, ടാങ്കാണെന്ന് തോന്നുന്നു. അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുടിച്ചു. ഞാനാണെങ്കിൽ ഒറ്റ സിപ്പിൽ അങ്ങോട്ട് കുടിച്ചു കേട്ടോ, കാരണം അത്രയും ദാഹവും വയ്യാണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാനും അമ്മാളും കുടിച്ചു കേട്ടോ വെള്ളം. അപ്പോൾ അതൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുമ്പോഴാണ് അപ്പോൾ അതാ ഇവർ ഈ ഒരു സ്റ്റേജിൽ കയറിയിട്ട് കളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ സൈഡിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണുകയാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഒരു വിധം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.